ഹലോ ഗൈസ്, പൊളിക്കാനും പൊളിച്ചെടുക്കാനും AJ 77 വ്ലോഗ്സിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈസ്റ്റേൺ ജെട്ടി കാണിച്ചു തരാം. ഇതാണ് ഈസ്റ്റേൺ ജെട്ടിയുടെ മുകൾ ഭാഗം. ഇവിടെ നമുക്ക് തലയെല്ലാം കാണാം. അങ്ങോട്ട് കുറച്ച് നടക്കാം, ഞാൻ കാണിച്ച് അത്തല വരെ പോകാം. ഗൈസ്, ഇതാണ് ആ തുച്ഛം. ആ തലയൊന്നും അത്തല വരെയാണ് ഇതിന്റെ ഏകദേശം നീളം. പിന്നെ ഇവിടെ നിന്ന് ലൈറ്റ് ഹൗസ് കാണാം. ഞാൻ സൂമിൽ കാണിച്ചു തരാം. അവിടെയായിട്ടാണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. ഇവിടെ നിന്നൊരു വ്യൂ ഉണ്ട്, ഞാൻ ആ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അവിടെ നിന്ന് തൊട്ട് ആ തല വരെ അവിടെ കുറച്ച് പേര് കുളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് അവിടെ കുറച്ച് ഒരു കപ്പൽ വിട്ടത് കാണാം ഗൈസ്. പിന്നെ ഈസ്റ്റേൺ ജെട്ടി കാണാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ വേഗം ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ടാറ്റ.